Hi guys, welcome back to my channel M S S വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴം വെച്ചിട്ട് റെസിപ്പി ഉണ്ടാക്കുന്നതാണ്. പഴം ലഡു എന്നൊക്കെ പറയുന്ന സംഭവമാണ്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ സ്റ്റൗവൊക്കെ കത്തിച്ച് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കാം. നമ്മൾ കുറച്ച് നെയ്യ് ഇങ്ങനെ മെൽട്ടാക്കിയതായിട്ട് ഒഴിച്ചെടുത്തത്. ഇനി നമുക്ക് അതിലേക്ക് ഇതിൽ നമ്മൾ പഴം നേരത്തെ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നെയ്ക്ക് വെച്ചിട്ട് വാട്ടിക്കൊടുക്കും. നമ്മൾ ആദ്യം തന്നെ കുറച്ച് പഴം നെയ്യിൽ വെച്ചിട്ട് നമ്മൾ വാട്ടുകയാണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് മറിച്ചിട്ടിട്ട് അപ്പുറം സൈഡ് നമുക്ക് ബ്രൗൺ കളറാക്കിയിട്ട് ഈ പാത്രത്തേക്ക് നമുക്ക് മാറ്റിയിടാം. ഒരു സൈഡ് ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിടാം. എന്നിട്ട് നമ്മൾ ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കിത് ഫുള്ളായിട്ട് ഇനി ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളറ് ആവണ വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ബ്രൗൺ ആയി വരാനുണ്ട്. അപ്പം നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇത് നല്ല പോലെ ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ഇടാണ്ട്. ഇതാണ് ഏലക്കപ്പൊടി. നമുക്കിതിടാം. ഇത് കുറച്ചിട്ടാൽ മതി, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം. നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ടിടുന്നത്, ഇത്ര മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോഴത്തേക്കിനത് നല്ല പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് ആ ഒരു മെൽറ്റഡ് ഷുഗർ നേരെ തേങ്ങയിലൊക്കെ പിടിച്ചിട്ട് നല്ല തേങ്ങയൊക്കെ നല്ല പോലെ മധുരത്തിൽ നിൽക്കും. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് പഴം ഇട്ട് കൊടുക്കാം. ഈ പഴം നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യണം കേട്ടോ.
ഇതിപ്പോൾ നന്നായി മിക്സായി വരുന്നുണ്ട്. ഇനി നമ്മളിത് നേരെ നന്നായിട്ട് ഇത് ഉണ നന്നായിട്ട് ഇതുമത്തെ പുകയൊക്കെ പോയിട്ട് നല്ലപോലെ തണുത്ത് സെറ്റായി വരുമ്പോൾ നമുക്കിതൊരു ബോൾ ബോളാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഡെക്കറേഷൻ പണികളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് വയ്ക്കാം. നമുക്ക് ഈ ഒരു സ്റ്റൗവിൽ വെച്ച ഈ സംഭവം നമുക്കിനി നേരെ ഈ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മുടെ നേരത്തെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത കാഷ്യൂനട്ടും എല്ലാതും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നമുക്ക് ഉരുണ്ട് ഉരുണ്ടെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഡെക്കറേഷൻസൊക്കെ ചെയ്യാം. അപ്പം നമുക്കിതിൽ നമ്മളിതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പം നമ്മുടെ പഴം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് നല്ല നെയ്യിൻ്റെ ഒക്കെ സ്മെല്ലുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടിപൊളി മറ്റൊരു വീഡിയോ ആയിട്ട് വരും. It's me Shikha.